പെങ്ങാമുക്ക് സ്കൂളിലെ പ്രൗഢം പെങ്ങാമുക്ക് എന്നുള്ളൊരു പ്രൊജക്റ്റിനെ പറ്റി നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ സ്കൂളിലെ കുട്ടികളുടെ എല്ലാ മേഖലകളിലും എല്ലാ വിഷയത്തിലുമുള്ള അവരുടെ ഒരു അറിവിനെ കണ്ടെത്താനും അതുപോലെ ആ അറിവിനെ പരിപോഷിപ്പിക്കാനൊക്കെ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റായിരുന്നു പ്രൗഢം പെങ്ങാമുക്ക്. അതിങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ പുതിയൊരു പ്രൊജക്റ്റ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്, റിഫ്ലക്ഷൻ. ഈ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന പ്രൊജക്റ്റിനെ കുറിച്ച് പറയാനാണ്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് ഇത് വളരെ നല്ലൊരു തുടക്കമായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള കുട്ടികളുണ്ടായിരിക്കും, പല ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളുണ്ടായിരിക്കും, പല മേഖലകളിലായിരിക്കും ഓരോരുത്തരുടെയും കഴിവുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിൽ ചില ആളുകൾ ചിലപ്പോൾ കുറച്ച് പിന്നിലേക്കായിരിക്കും, സ്റ്റേജിൽ കയറാൻ അല്ലെങ്കിൽ ആളുകളെ ഫേസ് ചെയ്യാൻ ഒക്കെ പിന്നിലായിരിക്കും. അവർക്ക് മറ്റു പല കഴിവുകളും ഉണ്ടായിരിക്കും. പക്ഷേ ഈ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ എപ്പോഴും എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, സ്റ്റേജിൽ കയറാൻ പേടിയില്ലാത്ത ആളുകളാണ് എപ്പോഴും എല്ലാ പരിപാടിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഈ ഒരു മടിയുള്ള ആളുകൾ ഒന്ന് പുറകിലേക്കിരിക്കും. ആ ആളുകളെ ഫേസ് ചെയ്യുന്ന ആ ഒരു പരിപാടിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് അങ്ങനത്തെ പ്രോഗ്രാമിൽ മാത്രം പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഒന്നിലും പങ്കെടുക്കാതിരിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. ഈ റിഫ്ലക്ഷൻ പ്രൊജക്റ്റിലൂടെ അങ്ങനെയുള്ള കുട്ടികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക, അവർക്ക് ആവശ്യമായിട്ടുള്ള കോൺഫിഡൻസ് കൊടുക്കുക എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സ്റ്റേജിൽ കയറുക, പ്രസംഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനെ വളരെ പേടിയോടുകൂടി കാണുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള മത്സരങ്ങളിൽ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായി കാണുന്ന കുട്ടികളെ മുൻനിർത്തിയിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതായത് ഇത്തരം കുട്ടികളെ അവർക്കായിട്ട് ഒരു ടോപ്പിക്ക് കൊടുത്ത് രണ്ടാഴ്ചയോ മറ്റോ സമയം കൊടുക്കും. അതിന് ഇടയിൽ ഈ കുട്ടികൾ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള പ്രസംഗം, അത് ആദ്യത്തെ ആഴ്ച അവർ ഇംഗ്ലീഷിലാണ് ചെയ്തത്, ഇനി അടുത്തത് മലയാളം വരുന്നുണ്ട്, അങ്ങനെ ഓരോരോ ലാംഗ്വേജ് മാറി വരും. അപ്പോൾ ആ ഒരു ടോപ്പിക്കിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രസംഗം ഈ കുട്ടി പഠിച്ച് വന്ന് സ്റ്റേജിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? സ്റ്റേജ് ഫിയർ ഉള്ള കുട്ടികൾ ധാരാളം ഉണ്ടായിരിക്കുമല്ലോ. അവർ ഇത് വളരെ ബുദ്ധിമുട്ടായിട്ട് കാണുന്ന ആളുകൾ ഉണ്ടായിരിക്കും. എങ്കിൽ കൂടെ അവർ ടീച്ചേഴ്സിൻ്റെയും പാരൻസിൻ്റെയും മറ്റ് ഫ്രണ്ട്സിൻ്റെയും ഒക്കെ സപ്പോർട്ടോടു കൂടെ ആ ഒരു ടാസ്ക് ഏറ്റെടുക്കുകയാണ്, ചെയ്യുകയാണ്. അതിൻ്റെ ആദ്യത്തെ ഒരു സെഷൻ കഴിഞ്ഞു. അപ്പോൾ നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കുട്ടികൾക്ക് ആ സ്റ്റേജ് ഫിയർ എന്നുള്ള കാര്യം മാറി കിട്ടുകയാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് എന്നുള്ളൊരു ഭാഷ വളരെ ബുദ്ധിമുട്ടായി കാണുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷിൽ അവർക്ക് പ്രസംഗിക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്കത് കൊടുക്കുന്ന കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല. അപ്പോൾ അവരുടെ ആ ഒരു ഇപ്പോൾ കിട്ടുന്ന ആ ഒരു ഊർജ്ജം വെച്ചിട്ട് അവർക്ക് പിന്നീടും വേദികളിലേക്ക് കയറാനായിട്ടാണെങ്കിലും ഇതുപോലെ പുതിയ മത്സരങ്ങളിൽ പങ്കെടുക്കാനായാലും ഇതൊന്നും അല്ലെങ്കിലും ആളുകളെ ഫേസ് ചെയ്ത് സംസാരിക്കാനാണെങ്കിലും ഒക്കെ ഉള്ള ഒരു കോൺഫിഡൻസ് കിട്ടുകയാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഈ ഒരു കോൺഫിഡൻസ്, ഈ ഒരു റിഫ്ലക്ഷൻ എന്നുള്ള പ്രൊജക്റ്റിലൂടെ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അത് വളരെ വലുതാണ്. അത് നമ്മുടെ ടീച്ചേഴ്സിനാണെങ്കിലും പാരൻസിനാണെങ്കിലും അതുപോലെ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്, നല്ല റിസൾട്ട് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ റിഫ്ലക്ഷൻ പ്രൊജക്റ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. റിഫ്ലക്ഷൻ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ പ്രാവശ്യം പെർഫോമൻസ് ചെയ്ത വിശാലിന്റെ അച്ഛനാണിത്. എന്താ അച്ഛന്റെ പേര്?
മനോജ്.
നമ്മളെ വിശാല് ഇംഗ്ലീഷ് പ്രസംഗമാണോ ചെയ്തത്?
ആ, ഇംഗ്ലീഷ് പ്രസംഗം.
കണ്ടിരുന്നോ ചെയ്തത്?
ആ, കണ്ടിട്ടില്ല. അവനാ സ്റ്റേജിൽ കയറുമ്പോൾ ഭയങ്കര പേടി മാതിരിയായിരുന്നു.
പൊതുവെ അങ്ങനെ വിശാലിന് ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ വന്ന് നിൽക്കാനൊക്കെ കുറച്ച് പേടിയുണ്ടാവും അല്ലേ?
ആ, സ്റ്റേജ് ആ കുറച്ച് പേടി. ആ.
ഓക്കെ. അപ്പൊ ഈ ഇങ്ങനെ വന്ന് പ്രസംഗം ചെയ്തു എന്നൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നോ?
ആ, വന്ന് പറഞ്ഞിരുന്നു.
ആ ഒരു ദിവസത്തിന് മുൻപ് ടെൻഷനൊക്കെ പറഞ്ഞിരുന്നോ, അയ്യോ ഇന്നാണ് ഞാൻ കയറണ്ടേന്നൊക്കെ?
ആ, ടെൻഷൻ പറഞ്ഞിരുന്നു.
കഴിഞ്ഞു വന്നപ്പോഴോ ഹാപ്പി ആയി അല്ലേ?
ആ, അപ്പം മൂപ്പര് ഹാപ്പി.
അങ്ങനെ ആദ്യമായിട്ട് ഒരുപാട് പേരെ ഫേസ് ചെയ്തിട്ട് ഇംഗ്ലീഷ് പ്രസംഗം പറയാന്ന് പറയുമ്പോ അവനെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണല്ലേ?
ആ, ഫേസ് ചെയ്യാൻ ഇതായിരുന്നു ആ, വലിയൊരു കാര്യമാണ്.
അപ്പൊ വീട്ടിൽ വന്ന് സന്തോഷം പ്രകടിപ്പിച്ചോ?
ആ, സന്തോഷം പ്രകടിച്ചു പറഞ്ഞു.
അപ്പൊ ഇപ്പൊ അവന് പേടിയൊക്കെ ഉണ്ടോ? അത് ഇനി കയറാനുള്ള ഉത്സാഹമായോ?
ഇല്ലില്ല, ഇപ്പം ആ, ഇപ്പം കുഴപ്പമില്ല.
ഇപ്പൊ ഇനി കയറാനുള്ള ഒരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
ആ, ധൈര്യം ധൈര്യം. ആ ആ.
ഓക്കെ. നിങ്ങൾക്കപ്പൊ വീട്ടിലെല്ലാവർക്കും സന്തോഷമായിണ്ടാവും അല്ലേ അവന്റെ ഒരു സന്തോഷത്തില്?
ആ, സന്തോഷമായി. ആ, അവനെന്ന് കേട്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം.
ഓക്കെ. മോനെ ഏത് ക്ലാസ്സിലാ?
അവൻ 10-ല്.
ഇപ്പൊ 10-ലാണല്ലേ? ശരി. റിഫ്ലക്ഷൻ പ്രൊജക്ടിന്റെ ഫസ്റ്റ് സെഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത മിഥിലാജിന്റെ ഉമ്മയാണ്. ഉമ്മയുടെ പേരെന്താ?
ഫെബീന.
മോനെ ഏത് ക്ലാസ്സിലാ?
10-ാം ക്ലാസ്.
അപ്പൊ അവനിങ്ങനെ സ്റ്റേജിൽ കയറുക, ആൾക്കാരെ ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, ഞാൻ പറയില്ല എന്നൊക്കെ. പിന്നെ മാഷിമാരും ടീച്ചർമാരും സപ്പോർട്ട് കൊണ്ട് അവ അത് കയറി പറഞ്ഞു. അതിൽ വളരെ സന്തോഷമുണ്ട് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതിന്. അതന്നെ.
അവനങ്ങനെ കയറി ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ എന്തായിരുന്നു അവന്റെ റെസ്പോൺസ്?
അവൻ പറഞ്ഞു ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ അപ്പോൾ കുഴപ്പമില്ല, ടീച്ചർമാരൊക്കെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ മാഷുമാരും അജോ മാഷൊക്കെ നല്ല ഇത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു ഞങ്ങളോട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവനിനി സ്റ്റേജിൽ കയറാനൊക്കെ വീണ്ടും ഇപ്പൊ ഇനി കയറണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ വന്നല്ലേ?
അപ്പം ഒന്നും കുഴപ്പമില്ല. അപ്പം ഇനിയും പറയാന്ന് തന്നെ അവൻ പറയണേ. ഇനി വേണമെങ്കിൽ ആ അതാ ആ വന്ന് വന്ന്
ആ ഒരു സ്റ്റേജ് ഫിയർ ഒക്കെ മാറി അല്ലേ?
മാറി മാറി
ആഹാ. അപ്പൊ ഉമ്മയ്ക്കും അത് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ.
സന്തോഷം തന്നെയായിരുന്നു. പറഞ്ഞല്ലോ, നമ്മളെ മക്കളങ്ങനെ പറഞ്ഞല്ലോ, ടീച്ചർമാരെ സപ്പോർട്ട് കൊണ്ട് അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള സന്തോഷം.
ഓക്കെ. ഇത് ആദിത്യന്റെ അമ്മയാണ്. ആദിത്യൻ ഏത് ക്ലാസ്സിലാ?
10.
അമ്മയുടെ പേരെന്താ?
ലത.
അവനിങ്ങനെ പൊതുവെ പേടിയാണോ അങ്ങനെ ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോ ഒക്കെ ബുദ്ധിമുട്ട്?
അങ്ങനെയൊന്നും പേടിയില്ല.
സ്റ്റേജ് കയറി പ്രസംഗിക്കുക എന്നൊക്കെ പറയുന്നത്,
പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ ആള് അങ്ങനെയുള്ളതിനൊന്നും അങ്ങനെ പങ്കെടുക്കാത്ത കാരണമുള്ളൊരു പേടിയുണ്ടാവും.
അങ്ങനെ സ്റ്റേജ് കയറുക എന്ന് പറയുമ്പോഴുള്ളൊരു പേടി അല്ലേ, ഒരു ചെറിയ സ്റ്റേജ് ഫിയർ.
അത്ര
അപ്പൊ ഇങ്ങനെ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് കയറണം എന്ന് പറഞ്ഞപ്പോ അവനിങ്ങനെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്. പഠിച്ചിട്ട് മറ്റു കുട്ടികൾ കൂട്ടുകാർ പറയും എന്നോട് ഇങ്ങനൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മടിയുള്ള പിള്ളേരുണ്ട് പുറത്ത്. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് പേടിയാണ് ചേച്ചി. അപ്പം ഞാൻ പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വഴക്ക് കൂടുന്ന പോലെ തന്നെയാണ്. അസലായി പഠിച്ചിട്ട് അപ്പോൾ ഒരു ക്ലാസ് കട്ട് ചെയ്യും, അവർ പോവാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ മുന്നേ പഠിച്ചിട്ട് എന്നെ കേൾപ്പിച്ച്.
അപ്പം ഞാൻ ആ പിള്ളേരോട് പറഞ്ഞ്, ആദ്യത്തിനൊക്കെ പഠിച്ച് നന്നായി എന്നെ കേൾപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ അതേപോലെ നല്ല ധൈര്യത്തോടു കൂടി പഠിച്ചിട്ട് കയറി പറയ്, വഴക്കൂടാൻ മാത്രം മിടുക്കുണ്ടായാൽ പോരല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം പറഞ്ഞെന്ന് പറഞ്ഞ്.
എന്നിട്ട് പ്രസംഗം കഴിഞ്ഞു വന്നപ്പോ അവൻ പറഞ്ഞോ അവിടെ അവന്റെ ഒരു എക്സ്പീരിയൻസ്?
ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഇവിടുന്ന് എന്താണെങ്കിൽ ഒന്ന് കാണണമെന്നുണ്ട്.
ആഹാ.
ആരോ പറഞ്ഞ് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആദിത്യൻ പയ്യ. അങ്ങനെ കാര്യങ്ങളൊന്നും പറയാറില്ല.
ആദ്യത്തെ വീട്ടിൽ വന്നിട്ട് ഒന്നും പറഞ്ഞില്ല. ഒക്കെ സർപ്രൈസ് ആണല്ലേ.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും പഠിച്ച കാര്യം കേൾപ്പിച്ചു, അപ്പൊ അവൻ നന്നായിട്ട് പറഞ്ഞു കേൾപ്പിച്ചു അല്ലേ?
ആ പഠിച്ചിട്ട് എനിക്ക് പറഞ്ഞെന്നെ. ആ അതുകൊണ്ട് ഇവിടെ നന്നായി ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ട്.
അപ്പൊ പിന്നെ മറ്റുള്ളവർ പറഞ്ഞ കേൾക്കുമ്പോഴും
അപ്പം അതും കേട്ട് പിന്നെ ഇപ്പം നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
അപ്പൊ അവനോട് ഇങ്ങനെ ചോദിച്ചില്ലേ, ഇനി സ്റ്റേജിൽ കേറുന്നുണ്ടോ, ഇനി കേറാനുള്ള പേടിയൊക്കെ മാറിയോന്നൊന്നും ചോദിച്ചില്ലേ അറിഞ്ഞപ്പോ?
ഇല്ല, അവരിപ്പോൾ ഒരു ഇവരെ എന്തോ ക്രിസ്മസിൻ്റെ ഒരു പരിപാടിയില്ലേ, അതിലൊക്കെ നന്നായി ചെയ്തുള്ള ആൾക്കാരാണ്.
ആ
അപ്പം അങ്ങനെ ഒരു ഭയമൊന്നും ഉണ്ടാവില്ല.
ആ ആ ഇപ്പൊ ഒക്കെ റെഡി, അവൻ നല്ല ഉഷാറായിട്ട് എല്ലാറ്റിലും അങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ആ ആക്റ്റീവാണ്.
ഓക്കെ, ശരി.
ഇന്നിപ്പോൾ പരീക്ഷയല്ലേ ഇവിടെ IT.
ആ ഓക്കെ.
ഇനിയിപ്പോൾ ഇത് ഇത് സംഭവം കഴിഞ്ഞത് കാണാൻ പറ്റിയിട്ടില്ല.
ആ
അതിനി എങ്ങനെയാണോ നേരിട്ടുണ്ടെങ്കിൽ.
ആയിഷ റെനയുടെ ഉമ്മയാണ്. ഉമ്മയുടെ പേരെന്താ?
ഫസീല.
ആയിഷ ഏത് ക്ലാസ്സിലാ?
അഞ്ചാം ക്ലാസ്സിലാണ്.
ആഹാ.
ആ.
അപ്പൊ അവൾക്കിങ്ങനെ സ്റ്റേജിൽ കയറുക, ഇംഗ്ലീഷ് പ്രസംഗം അല്ലേ പറഞ്ഞത്?
അല്ല, അവൾക്ക് പ്രസംഗം പറയാന്നുള്ളതാണ് ഒരു പേടിയുള്ള കാര്യമായിരുന്നു.
ആ
ബാക്കി ഏത് പ്രോഗ്രാമിനും അവൾ പങ്കെടുക്കും, ഇതിന് മാത്രം പങ്കെടുക്കില്ല.
ആ ആ
ഞാൻ പറയും അവളോട്, അപ്പോൾ അവൾക്ക് പേടിയാണ്. ഞാൻ ചിലപ്പോൾ മറന്നു പോകും, എനിക്ക് കിട്ടില്ല. പാട്ടൊക്കെ പാടാൻ അങ്ങനെ പാടി പോവാല്ലേ, ഡാൻസ് ആണെങ്കിലും ആ സ്റ്റെപ്പ് അങ്ങനെ കളിച്ച് പോവാല്ലേ, ഇത് ഭയങ്കര പേടിയാണ്.
ആ ആ ആ
അപ്പോൾ അവളെന്നോട് പറഞ്ഞത് ഇങ്ങനെ പ്രോഗ്രാം സ്കൂളിലുണ്ട്, ഞാൻ പങ്കെടുക്കും, എനിക്ക് പേടിയുണ്ട് ഉമ്മാന്ന് പറഞ്ഞ്.
ആ ആ
പക്ഷേ അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, ടീച്ചർമാരോട് ചോദിച്ചപ്പോഴും പറഞ്ഞു അവിടെ നല്ല രീതിയിൽ പറയണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ നല്ല രീതിയിൽ പറഞ്ഞു.
ആ ആ
അപ്പോൾ അവൾക്കൊരു കോൺഫിഡൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ എടുക്കാം, ഇനി ഒരു മത്സരം വന്നാൽ എനിക്ക് പങ്കെടുക്കാന്നുള്ളൊരു ധൈര്യം അവൾക്ക് വന്നിട്ടുണ്ട്. എപ്പോഴും അതിൽ നിന്ന് പിന്മാറുന്ന ഒരു അവസ്ഥയാണ് അവൾക്കുള്ളത്.
ആ ആ
ഈ സ്പീച്ച് എന്ന് പറയുമ്പോൾ അവൾ അതിൽ നിന്ന് പിന്മാറി നിൽക്കുകയുള്ളൂ.
ആ
ഇതുവരെ ഒരു സ്പീച്ച് അവൾ പറഞ്ഞിട്ടില്ല, പറയാൻ അവൾക്ക് പേടിയാണ്.
ആ ആ ആ
ബാക്കി എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കും. ഇപ്പോൾ ഈ ഒരു ഇത് കഴിഞ്ഞ് റിഫ്ലക്ഷൻ എന്നുള്ള ഒരു പ്രോഗ്രാം കഴിഞ്ഞതിലൂടെ അവൾക്ക് അതിലൊരു കോൺഫിഡൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ ഇപ്പൊ നല്ല, ഇപ്പൊ ഇനി ഡാൻസും പാട്ടും ഒക്കെ പാടാനും ഡാൻസ് കളിക്കാനൊക്കെ സ്റ്റേജിൽ കയറുന്ന പോലെ ഇനി പ്രസംഗത്തിനാണെങ്കിലും കയറാന്നുള്ള.
ആ, കുഴപ്പം പ്രസംഗത്തിനും കയറാന്നുള്ളൊരു ധൈര്യം അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ നമുക്ക് റിഫ്ലക്ഷൻ നമുക്ക് വളരെയധികം ഉപകാരമായി അല്ലേ?
ആ, അല്ല, ഉപകാരമായി. ആ, ടീച്ചർമാരൊപ്പം സപ്പോർട്ടായി നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് പറഞ്ഞത് അവള് എനിക്ക് പറ്റില്ല, അമ്മയ്ക്ക് പറ്റില്ല എന്ന് തന്നെയാണ് അവൾ പറഞ്ഞ് പിന്മാറാനും ചെയ്തത്.
ഉമ്മയ്ക്ക് സന്തോഷായി. ആ ഇത്ര നാളും ഒഴിവാക്കി വെച്ചിരുന്ന ഒരു മേഖലയിലേക്ക് അങ്ങനെ കാലെടുത്ത് വെച്ചിട്ടുണ്ട്.
അവളെ കടന്നുണ്ട്.
ഇനി എന്തായാലും പ്രസംഗം കൂടെ ആയിഷ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റേജിൽ കയറി ഞാൻ ചെയ്യാം, ഡാൻസും പാട്ടും പോലെ തന്നെ ഞാൻ ചെയ്യാന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുന്ന തോന്നുന്നുണ്ടല്ലേ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കാണുമ്പോ?
അതെ അതെ, ചെയ്യാം. അതെ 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 അതെ.
ഓക്കെ.
Thank you.
സാരംഗിന്റെ അച്ഛനാണ്. അച്ഛന്റെ പേരെന്താ?
നളിനൻ.
സാരംഗ് ഏത് ക്ലാസ്സിലാ?
5.
അഞ്ചാം ക്ലാസ്സിലാണ്. അപ്പൊ അവനിങ്ങനെ സ്റ്റേജിൽ കയറുക, പ്രസംഗിക്കുക ഒക്കെ ചെയ്യാറുണ്ടോ മുൻപ്?
ആ, മുമ്പില്ല. ആ, സ്റ്റേജിൽ കയറാറുണ്ട് പ്രോഗ്രാം.
സ്റ്റേജിൽ കയറാറ്? പ്രസംഗമാണ് അവന് ഒരു മടി.
ആ, പ്രസംഗത്തിന് അങ്ങനെയായിട്ട് മടിയൊന്നുമില്ല.
ആ
അവന് കൂടുതൽ താല്പര്യം ഈ ചിത്രരചന അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്.
ആ ആ ആ
ഇതായിട്ട് ഇങ്ങനത്തെ പ്രോഗ്രാമുകളിൽ റിവ്യൂ, ബുക്ക് റിവ്യൂ, മറ്റുള്ള കാര്യങ്ങളിലൊന്നും അത്ര വലിയ ഇതില്ല. പക്ഷെ ടീച്ചർമാർ അതിന് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ആ സപ്പോർട്ടിനനുസരിച്ച് അവൻ അതിൻ്റെ കരിയർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഇപ്പൊ അവനിങ്ങനെ അതനുസരിച്ച് ഇപ്പോ റിഫ്ലക്ഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ സ്റ്റേജിൽ കയറി ഒരു പെർഫോമൻസ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അവനത് ചെയ്തു.
ആ,
അപ്പൊ അതിനൊരു ടെൻഷൻ അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ഒരു ടെൻഷൻ എങ്ങനെയായാലും ചെറിയ കുട്ടികളാവുമ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട് ആയിരുന്നു. ഇപ്പോൾ അത് നോർമലായി. ഇപ്പോൾ ഒരു രണ്ട്
അപ്പൊ അത് കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര സന്തോഷത്തില്.
ആ ഭയങ്കര ഹാപ്പിയിലായിരുന്നു ഇതായിട്ട്.
പിന്നെ ഇനിയും അതുപോലുള്ള പരിപാടികളിലേക്ക് ആ ഒരു മേഖലയിലേക്കും കൂടെ തിരിഞ്ഞിട്ടുണ്ടല്ലേ? പിന്നെ ഈ സാരംഗ് അതിനാണെങ്കിലും പ്രസംഗിക്കാനാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ബുക്ക് റിവ്യൂ പോലുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ആ, ഓക്കെയാണ്. അതിനൊക്കെ ആൾ ഒരു തയ്യാറെടുപ്പിലാണ്. അതേമാതിരി ക്വിസ് പ്രോഗ്രാമുകളിൽ അങ്ങനത്തെ പങ്കെടുക്കാറുണ്ട്, അതിൽ സമ്മാനം നേടാറുണ്ട്.
ആ ആ
ഫസ്റ്റും സെക്കൻഡും ചിലപ്പോൾ തേർഡും അങ്ങനെയായിട്ട് പല പല ഇതായിട്ട് ഒരുവിധം ട്രോഫികളൊക്കെ ഒരുവിധം മുന്നിട്ട് തന്നെയാണ് അവൻ നിൽക്കുന്നത്.
ആ സ്റ്റേജിൽ കയറി പ്രസംഗം എന്നുള്ളതായിരുന്നു ഒന്ന് ബാക്കിൽ നിന്നിരുന്നത്.
കുഴപ്പമില്ല. ആ, ഉണ്ടായിരുന്ന അതെ, ഓക്കെ ആയിട്ടുണ്ട് മുന്നോട്ട്.
ഇപ്പൊ ദാ അതും കൂടെ ഓക്കെ ആയിട്ടുണ്ടല്ലേ? ഓക്കെ, ശരി.
The project Reflections focuses on the overall development of a student and intended to overcome the student's stage fear and to learn the art of public speaking.